ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ തന്നെയാണ്. നമ്മുടെ സ്കിൻ കെയർ, അതായത് ഞാൻ എങ്ങനെയാണ് എൻ്റെ skin care ചെയ്യുന്നുള്ളത്, അതൊരു ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും മുഴുവനായിട്ടും കാണണം. ഞാൻ ഒരു കുറച്ച് നാളൊന്നും ആയിട്ടില്ല കേട്ടോ, സ്കിൻ കുറച്ച് നാളല്ല, കുറേ നാളുകളായിട്ട് ഞാൻ എന്താ പറയുക, ഞാൻ ഭയങ്കരമായിട്ട് സ്കിന്നൊക്കെ കെയർ ചെയ്യുന്ന ഒരു ആളാണ്. ഇപ്പം നിങ്ങൾ എൻ്റെ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പെഡിക്യൂറും കാര്യങ്ങളൊക്കെ ഞാൻ അതൊക്കെ സാധാരണ ഞാൻ നോർമലി ചെയ്യുന്ന ആ ഒരു ഇത് തന്നെയാണ് വീഡിയോയിൽ ഇട്ടിരിക്കുന്നത്. ഇപ്പോഴും ഞാൻ ആ പെഡിക്യൂറും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഡെയിലി ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഇപ്പം നമ്മളിപ്പോൾ ഫേസിലാണെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ഞാൻ ഫേഷ്യൽ ചെയ്യാറുണ്ട്, പെഡിക്യൂർ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലെന്ന് പറയാനായിട്ട് നമ്മളിപ്പോൾ പ്രത്യേകിച്ച് പാക്കോ കാര്യങ്ങളൊന്നും ഇടാറില്ലെങ്കിൽ കൂടിയും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ കിച്ചണിൽ നിന്ന് ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്. അതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യാം. ഇന്നെന്തായാലും ഞാൻ എന്താ പറയുക, നമ്മുടെ സ്കിന്നിൽ അത് എന്താ പറയുക, സ്കിൻ കെയറിന്റെ ആ ഒരു വീഡിയോ ആണ്. അതിന് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ അതും കുറേ നാളുകളായിട്ട് ചെയ്യുന്നതാണ്. അപ്പം നമുക്കിതിന്റെ റിസൾട്ട് എന്തൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാലും അതിന്റെ റിസൾട്ട് കിട്ടുന്നത് ഉടനടി റിസൾട്ട് കിട്ടില്ല. ഒരു 3 months എങ്കിലും നമ്മൾ അടുപ്പിച്ച് ചെയ്തെങ്കിൽ മാത്രമേ അതിന്റെ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം ഞാനിത് പണ്ട് ചെയ്യുമ്പോൾ എനിക്ക് ഒരു 3 മാസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അതിന്റെ റിസൾട്ട് കിട്ടി തുടങ്ങി. കാര്യം അത് ഞാൻ ചെയ്യാനായിട്ടുള്ളൊരു കാര്യമുണ്ട് കേട്ടോ. ഞാൻ പാർലറിൽ പോയിട്ട് പെഡിക്യൂർ ചെയ്യുന്ന ഒരു സമയം ഉണ്ടായിരുന്നു കുറേ നാൾ മുന്നേ, ഞാൻ ഈ ചാനലൊക്കെ തുടങ്ങുന്നതിന് മുന്നേ ഞാൻ പാർലറിൽ പോയിട്ട് പെഡിക്യൂർ ചെയ്യുമായിരുന്നു. അപ്പം അതിനൊക്കെ അന്നൊക്കെ പെഡിക്യൂർ ചെയ്യുന്നതിന് ഒരു 700 നമ്മുടെ ഇവിടെ ചാർജ് ചെയ്തിരുന്നത്. അപ്പൊ എന്നോട് എനിക്ക് പരിചയമുള്ളൊരു ചേച്ചി തന്നെയാണ് പറഞ്ഞത്, മോളെ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, പാർലറിലൊക്കെ പോയിട്ട് ഒരുപാട് കാശാവൂല, അപ്പൊ നമ്മൾ അങ്ങനെ ചെയ്യേണ്ട, നമ്മൾ ഡെയിലി ആ ചേച്ചി എന്നോട് പറഞ്ഞത് ഡെയിലി നമ്മൾ ഒലിവ് ഓയിൽ ഉണ്ടല്ലോ, ആ ഒലിവ് ഓയിൽ നമ്മളുടെ കാലിൽ തേച്ച്, കാലിലും അതുപോലെ തന്നെ കയ്യിലൊക്കെ രാത്രി കിടക്കുന്നതിന് മുന്നേ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട്, ആ ഒരു പെഡിക്യൂർ ചെയ്യുന്ന അതേ റിസൾട്ട് കിട്ടും എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ ചേച്ചി എന്നിലും കുറച്ചുകൂടി ഏജാണ്, പക്ഷെ ആ ചേച്ചിയുടെ കയ്യും കാലൊക്കെ വളരെ എന്താ പറയുക, യങ് ആയിട്ടുള്ള ആൾക്കാരുടെ വളരെ ചെറിയ ചെറിയ കുട്ടികളുടെ പോലെ കയ്യും കാലൊക്കെ ഇരിക്കുന്നതൊക്കെ, സ്കിന്നൊക്കെ. അപ്പോൾ എനിക്കത് മനസ്സിലായി ആ ചേച്ചി ചെയ്യുന്നതിൽ റിസൾട്ട് ഉള്ളതുകൊണ്ടാണല്ലോ നമ്മൾ ഇപ്പോൾ ചെയ്യുന്നവരുടെ കൈകാലുകൾ നമ്മൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും. അപ്പോൾ ഞാൻ പിന്നെ അങ്ങനെയാണ് ഞാൻ ആ ചേച്ചി പറഞ്ഞതിലോട്ട് ഞാൻ ഒലിവ് ഓയിൽ വാങ്ങിക്കാൻ തുടങ്ങിയതും അത് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ചെയ്തു. എനിക്കതിൻ്റെ റിസൾട്ട് കിട്ടുകയും ചെയ്തതാണ്. പിന്നെയാണെന്നുണ്ടെങ്കിൽ പിന്നെ പെഡിക്യൂർ ഞാൻ ചെയ്യും വീട്ടിൽ തന്നെ. പാർലറിൽ പോയിട്ട് ചെയ്യുന്ന ആ പരിപാടി നിർത്തി ഞാൻ വീട്ടിലിരുന്ന് പെഡിക്യൂർ ചെയ്യാൻ തുടങ്ങി. കാലിൻ്റെ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പെഡിക്യൂർ വീട്ടിലിരുന്ന് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് ഇപ്പോഴും ഞാൻ ചെയ്യുന്നത്. പിന്നെ നമ്മളിപ്പോൾ ഞാൻ രാത്രിയിൽ ചെയ്യുന്നത്, ഇപ്പം ഞാൻ ഈ ഒലിവ് ഓയിലിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പം ഇപ്പം ഒലിവ് ഓയിൽ നമ്മൾ വാങ്ങിക്കുമ്പോൾ എന്താ പറയുക, ഞാൻ എൻ്റെ മക്കൾ കുഞ്ഞായിരുന്നു, അപ്പോൾ ഒലിവ് ഓയിൽ വാങ്ങിപ്പിച്ചു. അപ്പോൾ ശ്യാമാണെങ്കിൽ കടയിൽ ചെന്നിട്ട് ഒലിവ് ഓയിൽ ഇങ്ങ് വാങ്ങിച്ചോണ്ട് വരും. പക്ഷെ അത് കൂടുതലും അത് പിന്നീടാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്. അതിൻ്റെ ബോട്ടിലൊക്കെ അതിൽ കൂടുതലും അതിൽ പാം ഓയിലും കാര്യങ്ങളൊക്കെയാണ് മിക്സ് ചെയ്തത്. കൂട്ടുള്ള കറക്റ്റ് ഒലിവ് ഓയിൽ അല്ലായിരുന്നു. അപ്പൊ ഇപ്പം ഞാൻ ഓൺലൈനിൽ നിന്ന് അത് വാങ്ങിക്കുമ്പോൾ എക്സ്ട്രാ വിർജിൻ ആണോന്ന് അതിൽ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഒലിവ് ഓയിൽ വാങ്ങിക്കുമ്പോൾ എക്സ്ട്രാ വിർജിൻ ഒലിവ് ഓയിൽ തന്നെ വാങ്ങിക്കണം കേട്ടോ. പിന്നെ അത് വലിയ കോസ്റ്റ്ലി ഒന്നുമല്ല, ഒരു 300-നും 400-നും ഇടയിൽ നമുക്കൊരു വലിയ ബോട്ടിൽ കിട്ടും. അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കത് വളരെ കാലത്തേക്ക് അത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഞാനിപ്പോൾ അത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ ഒലിവ് ഓയിൽ മാത്രമല്ല കേട്ടോ, ഞാൻ ഒലിവ് ഓയിലും അതിൻ്റെ കൂടെ തന്നെ ഇപ്പം ഞാനൊരു 10 മില്ലി ഒലിവ് ഓയിൽ എടുത്തു കഴിഞ്ഞാൽ ഒരു 10 മില്ലി തന്നെ റോസ് വാട്ടറും അതിലോട്ട് ആഡ് ചെയ്യും, ഒരു 10 മില്ലി തന്നെ ഗ്ലിസറിനും ആഡ് ചെയ്യുന്നുണ്ട്. വേറെ ഒന്നുമല്ല, ഇപ്പം നമുക്ക് ഒരു ഏജ് പ്രായം കൂടുന്തോറും നമ്മുടെ സ്കിന്നൊക്കെ ചുളിയാൻ തുടങ്ങും. അപ്പം ആ ചുളിവെന്ന് പറയുമ്പോൾ എന്താ പറയുക, ഗ്ലിസറിനൊക്കെ തേക്കുമ്പോൾ ഒരുപാട് അത് ഗുണം ചെയ്യാറുണ്ട്. പിന്നെ എൻ്റെ പൊതുവെ ഡ്രൈ സ്കിന്നും കൂടിയാണ്. അപ്പം ഈ ഡ്രൈ സ്കിൻ ഉള്ളവർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. അപ്പം ഞാനിത് കേട്ടോ, ഇതെല്ലാം മിക്സ് ചെയ്തത് തീരാറായി കേട്ടോ. ഒലിവ് ഓയിലും അതുപോലെ തന്നെ ഒരു 10 മില്ലി ഒലിവ് ഓയിൽ എടുത്തിട്ടുണ്ട്, 10 മില്ലി തന്നെ റോസ് വാട്ടർ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ 10 മില്ലി തന്നെ ഗ്ലിസറിനും. അപ്പോൾ ഈ ഗ്ലിസറിനൊക്കെ ആണെങ്കിലും മെഡിക്കൽ ഷോപ്പിൽ വളരെ കോസ്റ്റ് കുറവാണ് ഗ്ലിസറിൻ. റോസ് വാട്ടർ ആണെങ്കിലും അങ്ങനെ തന്നെ. അപ്പോൾ ഇത് നമുക്ക് ഒരു 1 ഇയർ, ഒരു 6 മാസം എങ്ങനെ ഉണ്ടാവും, ഒരു 1 ഇയറിൻ്റെ അടുത്ത്. ഇപ്പം ഞാനിപ്പോൾ വാങ്ങിച്ചിട്ട് കുറേ നാളായി. അപ്പം ഞാൻ ഒലിവ് ഓയിൽ വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ ചേച്ചിയുടെ എൻ്റെ മക്കളുണ്ട്, അവരും കൂടിയിട്ട് ഷെയർ ചെയ്ത് ഞങ്ങളൊരു വലിയ ബോട്ടിൽ വാങ്ങിക്കും. എന്നിട്ടത് നമ്മൾ 50-50 ആക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങളും ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ നമ്മൾക്ക് ഇപ്പോൾ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഒരുപാട് കാശൊക്കെ ആവുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ നമുക്ക് ഷെയർ ചെയ്ത് ഒലിവ് ഓയിൽ വാങ്ങിക്കാം. അപ്പോൾ ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു 200-ന്റെ ഒക്കെ ഇതല്ലേ വരുള്ളൂ, നമുക്ക് കുറേ നാളത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മളത് രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഫേസിലും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലൊക്കെ തേച്ച് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇതിപ്പോൾ ഞാനിന്ന് രാത്രി തേച്ചാണെങ്കിലും ഞാനൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് തേക്കാം. നമ്മളിവിടെ കൈയുടെ മുട്ടിൻ്റെ അവിടെ എല്ലാം നമുക്ക് നല്ലോണം തേച്ച് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ശരിക്കും ചിലരുടെയൊക്കെ കയ്യിൽ ആ മുട്ടിൻ്റെ ഭാഗമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഒട്ടും അവരവരുടെ കൈകളൊന്നും കെയർ ചെയ്യുന്നില്ല, നമുക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. കാര്യം ഒരു നമ്മുടെ സ്കിന്ന് ഒരുപക്ഷെ വെളുത്താണെങ്കിലും ഈ ഭാഗം വളരെ ഡാർക്കായിട്ടിരിക്കുന്ന കാണാം. അപ്പൊ അതൊക്കെ അവിടെ ഒന്നും അവർ ആ കെയറിങ് ഒന്നും കൊടുക്കാത്തത് കൊണ്ടിട്ടാണ് അങ്ങനെ വരുന്നത്. ഇപ്പൊ നമ്മൾ ഡെയിലി അത് നമ്മുടെ കയ്യിലൊക്കെ ആണെങ്കിലും ആ ഒരു ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് രാത്രി കിടക്കുന്നതിന് മുന്നേ നമുക്കൊന്ന് നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഫേസിലാണെങ്കിലും നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഫേസ് ഇടുമ്പോൾ നമ്മൾ മസാജ് ചെയ്യുമ്പോൾ എപ്പോഴും സ്കിൻ മുകളിലോട്ടാക്കണം. അങ്ങനെയൊക്കെ നമുക്ക് തൂത്തു കൊടുക്കാം. നമുക്കിത് രാത്രിയിൽ ഇടുന്നോണ്ടിട്ട് വേറെ ഒരു പ്രശ്നം, ഇപ്പം നമ്മുടെ ബെഡ് ചീത്തയാവുന്ന അങ്ങനെ ഒന്നുമില്ല. കാര്യം ഇത് വളരെ എന്താ ഇട്ടപ്പം തന്നെ അതങ്ങ് നമ്മുടെ സ്കിന്നിലോട്ടായി പോവുക ചെയ്യുന്നത്.
ഉണ്ടോ നല്ല വ്യത്യാസം. നമുക്ക് നല്ല മോയ്സ്ചറൈസർ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട ഒരു ആവശ്യം ഈ ഒരു സാധനം ഞാൻ വളരെ വർഷങ്ങളായിട്ട് ഞാൻ തേക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. ഈ ഒലിവ് ഓയിൽ പ്ലസ് എന്താ പറയുക ഗ്ലിസറിൻ പ്ലസ് റോസ് വാട്ടർ, ഇത് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഡെയിലി ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സ്കിൻ കെയർ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം വെച്ചാൽ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ഞാൻ വെള്ളം കുടി പൊതുവെ കുറവാണ്, ഒരുപാട് വെള്ളം കുടിക്കാറില്ല. നമ്മൾ തിരക്കിൻ്റെ ഇടയിൽ കുപ്പിയിലൊക്കെ വെള്ളം ഇത്ര കുടിക്കണം എന്നൊക്കെ വിചാരിച്ചെടുത്ത് വെച്ചെന്നാലും വെള്ളം കുടിക്കാൻ സമയം കിട്ടാറില്ല. പക്ഷെ എഴുന്നേൽക്കുകയും തന്നെ നമ്മൾ ചായ കുടിക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് വെള്ളം കുടിക്കാം. പിന്നെ നമ്മൾ എന്താ പറയുക ഫ്രൂട്ട്സ് ഞാൻ കഴിക്കാറേ ഇല്ല. ഞാൻ വീട്ടിൽ ഫ്രൂട്ട്സ് കഴിക്കാത്തൊരു കൂട്ടത്തിലാണ്. പക്ഷെ ഞാൻ ഇപ്പം മുന്തിരി ആണെങ്കിലും മുന്തിരിയായിട്ട് ഞാൻ കഴിക്കില്ല, പക്ഷെ ഞാൻ മുന്തിരി ജ്യൂസ് കുടിക്കും. ഇപ്പം പുറത്തൊക്കെ പോവുകയാണെങ്കിൽ മുന്തിരി ജ്യൂസ് കുടിക്കും. അപ്പം നമ്മൾക്ക് വല്ലപ്പോഴും നമ്മൾ പുറത്തൊക്കെ പോകും, എപ്പോഴും നമുക്ക് ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റില്ല. ഫ്രൂട്ട്സിന് ആ കുറയുന്ന അനുസരിച്ചിട്ടൊക്കെ വാങ്ങിച്ചാൽ കഴിക്കാം, അങ്ങനെ കഴിക്കാൻ പറ്റാത്തവരുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഏറ്റവും പറ്റുന്ന ഒരു കാര്യമാണ് ചെറുനാരങ്ങ. ചെറുനാരങ്ങ ഇട്ടുള്ള വെള്ളം നമുക്ക് ഇപ്പോൾ നമ്മൾ കുപ്പിയിലൊക്കെ വെള്ളം എടുത്തു വെക്കുമ്പോൾ കുറച്ച് ചെറുനാരങ്ങ ഇട്ടിട്ടുള്ള വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനൊക്കെ ചെറുനാരങ്ങ വളരെ നല്ലൊരു ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറയുമല്ലോ, നമ്മളിപ്പോൾ കിച്ചണിൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ കൈക്ക് നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ കെയറിങ് ഒന്നും കൊടുക്കാറില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നമ്മൾ ഈ ചെറുനാരങ്ങ നമ്മുടെ വീട്ടിൽ മിക്കപ്പോഴും ഉള്ളൊരു സാധനമാണ്, ഇവിടെ മിക്കപ്പോഴും ഉണ്ടാവും. വെറുതെ ആണെങ്കിലും നമ്മൾ വെള്ളം കലക്കാൻ എടുക്കാറുണ്ട്, പിന്നെ അതുപോലെ നമ്മൾ കറിക്ക് എടുക്കാറുണ്ട്, അങ്ങനെയുള്ളതിനൊക്കെ. അപ്പോൾ ആ ചെറുനാരങ്ങ കിട്ടുന്ന സമയത്ത് ചെറുനാരങ്ങ പിഴിഞ്ഞ് വെള്ളം എടുക്കുമ്പോൾ അതിൻ്റെ തൊലി ഉണ്ടല്ലോ, അത് നമുക്ക് സ്കിന്നിലൊക്കെ ഒന്ന് ഒരു 5-10 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മുടെ കൈയുടെ ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അതൊന്ന് ഉരച്ചു കൊടുക്കാൻ പറ്റും. അപ്പം നമ്മളുടെ ആ ഒരു ചുളിവുകളൊക്കെ നമുക്ക് ആ ഒരു ഏജ് കൂടുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ചുളിവുകളൊക്കെ നമുക്ക് കുറക്കാൻ സാധിക്കും. പിന്നെന്ന് പറയുന്നത് ഏജ് എന്ന് പറയുന്നത് അതിലൊരു വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഹാപ്പി ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിലും അതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. നമുക്ക് ഒരു ഡൗൺ ആകുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലൊരു നെഗറ്റീവായിട്ടുള്ള ഒരു ഇത് വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ മുഖത്തും അത് കാണും. അതെൻ്റെ ലൈഫിലൂടെ എനിക്ക് ഉണ്ടായിട്ടുള്ളൊരു സംഭവമാണ്. ഇപ്പോൾ ഞാനിതൊന്നും ചെയ്തിരുന്ന സമയത്തും ഞാൻ ഹാപ്പി ആയിരുന്നു. അപ്പം എനിക്ക് ആ സ്കിന്നിലും അതൊക്കെ കണ്ടിരുന്നു. പിന്നെ ആ ഒരു ഡൗൺ ആയ സമയത്ത് എന്തെല്ലാം നമ്മൾ ചെയ്താലും ചെയ്യാൻ നമുക്ക് സമയം കിട്ടില്ല എന്ന് മാത്രമല്ല, നമുക്ക് ചെയ്യാൻ തോന്നില്ല. പിന്നെ നമ്മുടെ മുഖത്തൊക്കെ അത് എത്രയെല്ലാം നമ്മൾ നന്നാകാൻ ശ്രമിച്ചാലും അത് നമ്മുടെ മുഖത്തുനിന്ന് അറിയാൻ പറ്റും. അപ്പം നമ്മളുടെ ലൈഫിൽ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും അതിൻ്റെ ഫസ്റ്റ് ഇത് അതാണ് കേട്ടോ. നമ്മൾ ഹാപ്പി ആയിട്ടിരുന്നാലേ നമ്മളുടെ സ്കിന്നാണെങ്കിലും നമ്മളുടെ മുഖത്തുള്ള ഇതാണെങ്കിലും എല്ലാം നമുക്ക് പോസിറ്റീവ് ആക്കാൻ പറ്റുള്ളൂ. പിന്നെ നിറം എന്ന് പറഞ്ഞാലും നിറം അതിൻ്റെ ഒരു എന്താ പറയുക, നിറം വർദ്ധിപ്പിക്കാനോ അങ്ങനെയൊന്നും പറ്റില്ല. നിറത്തിന് ഒരു ഇമ്പോർട്ടൻസും ഇല്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ. നമ്മൾ നമ്മളുടെ സ്കിന്ന്, അതായത് ഇപ്പം നമുക്ക് എന്താണോ നോർമലായിട്ടുള്ളത് അതൊന്ന് ഭംഗിയാക്കി വെക്കുക. ഇപ്പം ചിലരുടെയൊക്കെ കണ്ടിട്ടില്ലേ, ഇവിടെയൊക്കെ ശരിക്കും സ്കിൻ കെയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ മൂക്കിൻ്റെ ഇവിടെയൊക്കെ ശരിക്കും അറിയാൻ പറ്റും ഇങ്ങനെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ വന്ന്. അപ്പം അതൊക്കെ ഒന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ്. നല്ല ക്ലീൻ ആക്കി മുഖം വെക്കുക. അതിനാണ് നമ്മൾ ഫേഷ്യലും അതുപോലെ തന്നെ ഈ പറഞ്ഞ ഓയിൽ മസാജും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. നൈറ്റിലൊക്കെ ഓയിൽ മസാജ് ഇത് തന്നെ രാവിലെ സമയമുണ്ടെങ്കിൽ നമുക്ക് രാവിലെ കുളിക്കുന്നതിന് മുന്നേ ചെയ്യാം.
അപ്പോൾ ഇതെല്ലാവരും ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ, നല്ല മാറ്റം ഉണ്ടാവും. നമുക്കിത് വലിയ വിലയോ കാര്യങ്ങളോ ഒന്നുമില്ല, വളരെ കോസ്റ്റ് കുറഞ്ഞ സാധനങ്ങളൊക്കെയാണ്, നമ്മുടെ വീട്ടിലുള്ളതാണ്. ഒരു പ്രാവശ്യം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഒരുപാടൊന്നും എടുത്തൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല, ജസ്റ്റ് ഒരു തുള്ളിയല്ലേ എടുക്കുന്നുള്ളൂ. അപ്പോൾ അത് ഒരു കുറേ നാളത്തേക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വെള്ളം കുടിക്കുക. പിന്നെ ഫുഡിൻ്റെ എന്ന് പറഞ്ഞാൽ ഞാനും ഫുഡൊന്നും അങ്ങനെ ഒരുപാട് ഫുഡ് കഴിക്കുന്ന ഒരു കൂട്ടത്തിലൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ എനിക്ക് മെയിനായിട്ട് ഞങ്ങൾ എല്ലാ ദിവസവും പയറ് കഴിക്കാറുണ്ട്. പയറ്, കടല, പരിപ്പ്, അത് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളതുകൊണ്ട് അതെല്ലാ ദിവസവും കഴിക്കാറുണ്ട്. പക്ഷെ അതൊന്നും എനിക്കങ്ങനെ സ്കിൻ കെയറിൻ്റെ ഒരു കാര്യത്തിൽ ഞാൻ അതൊന്നും പറയുന്നില്ല കേട്ടോ. ഞാൻ ഈ ഒരു കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഫേസിൽ നമ്മൾ എന്തായാലും നമ്മളൊരു 2 ആഴ്ച കൂടുമ്പോഴെങ്കിലും സ്ക്രബ് ചെയ്യണം. അപ്പം ഞാൻ ചെയ്യുന്ന സ്ക്രബും അതുപോലെ തന്നെ ഞാൻ ഇടുന്ന പാക്കുകളും ഞാൻ വേറൊരു വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പം എന്തായാലും ഈ വീഡിയോയിൽ ഞാൻ അതൊന്നും പറയുന്നില്ല. നമ്മൾ ഈ ഒരു സ്കിൻ കെയറിൻ്റെ ഒരു, അതായത് നമ്മൾ നൈറ്റിൽ ഇതൊന്നും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മളുടെ ആ സ്കിന്നിൽ പ്രായം കൂടുമ്പോൾ ഉണ്ടാവുന്ന ചുളിവുകളും എല്ലാം നമുക്ക് മാറ്റാൻ പറ്റും. പ്രായം കൂടിയതിന് ശേഷം മാത്രം ഇത് ഉപയോഗിക്കാണ്ടിരിക്കുക. നമ്മൾ നേരത്തെ തന്നെ ഉപയോഗിച്ച് തുടങ്ങിയാൽ അത്രയും റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഇപ്പോഴേ ഒരു എന്താ പറയുക, ഞാനൊരു 30ക്ക് മുന്നേ തന്നെ തുടങ്ങിയതാണ്. 30ക്ക് മുന്നേ എന്നല്ല, എനിക്ക് പണ്ട് തുടങ്ങി ഞാൻ സ്കിൻ കെയറിലൊക്കെ വളരെ എന്താ പണ്ട് തുടങ്ങി ചെയ്യുന്ന ഒരു കാര്യങ്ങളാണ്. വെറുതെ ആണെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് എൻ്റെ മുഖത്തിട്ടോണ്ടിരിക്കും. പക്ഷെ ഞാൻ കാശ് മുടക്കിയൊന്നും ചെയ്യില്ല കേട്ടോ. പാർലറിൽ പോയിട്ടുള്ള പണിയൊന്നുമില്ല. എൻ്റെ വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് പണ്ട് തുടങ്ങിയ കുഞ്ഞിലേ തുടങ്ങി ചെയ്യുന്ന ഒരാളാണ്. അത് എൻ്റെ എല്ലാവർക്കും അറിയാവുന്നതുമാണ്, എൻ്റെ റിലേറ്റീവ്സിനൊക്കെ ആണെങ്കിലും എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെ. അപ്പോൾ ഇത് ഞാൻ ചാനലിലൂടെ ഒന്ന് ഷെയർ ചെയ്തതേ ഉള്ളൂ കേട്ടോ. നിങ്ങളിത് ഈ സ്കിൻ കെയറിൻ്റെ ഈ ഒരു ഞാനിപ്പോൾ ഈ കാണിച്ചിരുന്ന ടിപ്പൊന്ന് നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കിക്കോളൂ. ഒരു 3 മന്ത്സിനുള്ളിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടും. കാര്യം അതിൽ ഗ്ലിസറിൻ ആണെങ്കിലും ഒലിവ് ഓയിൽ ആണെങ്കിലും റോസ് വാട്ടർ ആണെങ്കിലും നമ്മുടെ സ്കിന്നിനൊക്കെ വളരെ എന്താ പറയുക വേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നല്ലതാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ, കമൻസും പറഞ്ഞോളൂ കേട്ടോ. കാര്യം ഇത് ചെയ്യുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ ചെയ്ത് റിസൾട്ട് കിട്ടിയവരുണ്ടാവാം. ഞാൻ വേറെ ചാനലിലൊന്നും ഇങ്ങനെ ഇതിനു മുന്നേ കണ്ടിട്ടൊന്നുമില്ല. ഒലിവ് ഓയിലിൻ്റെ കാര്യമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് ഒലിവ് ഓയിൽ ഷെയർ ചെയ്തെന്നൊരു ചേച്ചി ഞാൻ പറഞ്ഞിരുന്നല്ലോ, അങ്ങനെയാണ് ഞാൻ ഒലിവ് ഓയിൽ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഇത് നിങ്ങളപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്ത് വരുമ്പോഴാണല്ലോ ഓരോന്ന് അറിയുന്നത്. അപ്പോൾ ഇതൊന്നും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. ബൈ.